ഗാസയിലും റഷ്യയിലും യുക്രൈനിലും യുദ്ധത്തിന്റെ മുറിവുകൾ ഉണങ്ങിയിട്ടില്ല. അവിടുത്തെ മണ്ണിന് ഇപ്പോഴും ചോരയുടെ മണം തന്നെയാണ്. അടുത്ത നിമിഷം തങ്ങൾ മരിച്ചു വീഴുമെന്ന ഭയം അവിടുത്തെ ജനങ്ങളുടെ കണ്ണിലുണ്ട്. ഇനി പഴയ ജീവിതം അവർക്ക് സാധ്യമാകുമോ എന്നത് പ്രതീക്ഷ മങ്ങിയ ചോദ്യമായി മാറിക്കഴിഞ്ഞു. യുദ്ധത്തിന്റെ കൊടും ക്രൂരതകൾ കണ്ട് മനസ്സുമടുത്ത് അതിൽ നിന്ന് കരകയറാൻ ലോകം ശ്രമിക്കുമ്പോൾ ഇനി ഒരു യുദ്ധം കൂടി താങ്ങുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പശ്ചിമേഷ്യയെ ഞെരിച്ച് ശ്വാസം മുട്ടിക്കുകയാണ് ഇറാൻ ഇസ്രയേൽ സംഘർഷം. ഇറാന്റെ ആണവായുധ നിർമ്മാണം തടയുകയാണ് ആക്രമണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. ഇറാന്റെ ആണവായുധ പദ്ധതികൾ തടയാനായി പുതിയ ആണവ കരാർ കൊണ്ടുവരാൻ U S president Donald Trump ശ്രമിക്കുന്നതിനിടയിലാണ് സംഘർഷം രൂക്ഷമാവുന്നത്. ഇറാൻ എന്ന രാഷ്ട്രത്തെയും അതിന്റെ ചരിത്രത്തെയും അറിയുന്ന ബുദ്ധിമാന്മാർ ഒരിക്കലും ഭീഷണിയുടെ ഭാഷയിൽ ഈ രാജ്യത്തോട് സംസാരിക്കില്ല. കാരണം ഇറാൻ ഒരിക്കലും തല കുനിക്കില്ല എന്നായിരുന്നു ഇറാൻ പരമോന്നത നേതാവ് ഖമേനിയുടെ വാക്കുകൾ. ഇസ്രയേൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തിയപ്പോൾ ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചാണ് ഇറാൻ പ്രതികരിച്ചത്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇസ്രയേലിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഇറാന്റെ മിസൈലുകൾ ഉണ്ടാക്കിയത്. ടെലവീവ്, ബീർഷെബ തുടങ്ങിയ നഗരങ്ങളിൽ മിസൈലുകൾ വീണു. കുറഞ്ഞത് ഏഴ് മിസൈലെങ്കിലും പതിച്ചതായാണ് കണക്ക്. ബീർഷെബയിലെ സൊറാക്ക ആശുപത്രിക്ക് നേരെയും ഇറാന്റെ മിസൈൽ ആക്രമണമുണ്ടായി. ദക്ഷിണ ഇസ്രയേലിലെ ഏറ്റവും വലിയ ആശുപത്രിയാണ് തകർക്കപ്പെട്ട ബീർഷെബയിലെ സൊറാക്ക ആശുപത്രി. ഇറാന്റെ അറാക്കിലെ ഖനജല ആണവ റിയാക്ടർ ഇസ്രയേലും തകർത്തു. ഇനി എന്തുകൊണ്ടാണ് അറാഖ് ന്യൂക്ലിയർ കോംപ്ലക്സ് ഇസ്രയേൽ ലക്ഷ്യം വെച്ച ആക്രമണം നടത്തിയത്? ഇതും പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ അകലെ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അറാഖ് ന്യൂക്ലിയർ കോംപ്ലക്സിലാണ് ഖനജല റിയാക്ടർ പ്രവർത്തിക്കുന്നത്. ഇതിനോട് ചേർന്ന ഖനജല ഉൽപാദന പ്ലാന്റും പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്ലാന്റിൽ നിന്നുള്ള ഖനജലം ആണവ റിയാക്ടറുകളെ തണുപ്പിക്കാനായി സഹായിക്കുന്നു. ഈ റിയാക്ടറിൽ ഉപോൽപ്പന്നമായി ആയുധ ഗ്രേഡ് പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ആണവായുധങ്ങളിൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിമർശനം. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ തീരുമാനിച്ചാൽ യുറേനിയം സമ്പുഷ്ടമാകാതെ തന്നെ ആണവ ബോംബ് വികസിപ്പിക്കാൻ പ്ലൂട്ടോണിയം അവരെ സഹായിക്കുമെന്നതിനാൽ അറാഖ് റിയാക്ടറിനെ കുറിച്ച് ആശങ്കാകുലരാണ് ഇസ്രയേൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നിരവധി ആണവ വിതരണക്കാർ അവരുടെ അഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി മൂന്നിലാണ് ഇറാൻ രഹസ്യമായി ഖനജല ഗവേഷണ റിയാക്ടർ വികസിപ്പിക്കാൻ തുടങ്ങിയത്.
പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കുന്നത് തടയാനാണ് അറാക്കിലെ പ്ലാന്റ് ആക്രമിച്ചതിലൂടെ ലക്ഷ്യമിട്ടത് എന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. റിയാക്ടർ പുനഃസ്ഥാപിക്കുന്നതും ആണവായുധ വികസനത്തിനായി ഉപയോഗിക്കുന്നതും തടയുന്നതിനാണ് ആക്രമണമെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. എന്നാൽ ഖനജല റിയാക്ടർ സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണെന്നാണ് ഇറാന്റെ വാദം. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുതെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി, ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസി എന്നിവയുൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര ഏജൻസികൾ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു വരികയാണ്.